ക്ഷേമ പെൻഷൻ മുടങ്ങിയതിന് പിച്ചയെടുത്ത് പ്രതിഷേധിച്ച മറിയക്കുട്ടിയുടെ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കുടിശ്ശിക എപ്പോൾ നൽകാനാകുമെന്ന് സർക്കാർ കോടതിയെ അറിയിക്കും.
കേന്ദ്രവും വിശദീകരണം നൽകും. പെൻഷൻ നൽകാൻ കഴിയില്ലെങ്കിൽ മറിയക്കുട്ടിയുടെ ചെലവ് സർക്കാർ ഏറ്റെടുക്കണമെന്നാണ് ഇന്നലെ കോടതി പറഞ്ഞത്. വിവരങ്ങളുമായി ശ്യാംകുമാർ ചേരുകയാണ് കൊച്ചിയിൽ നിന്ന് വീണ്ടും. ശ്യാം, കോടതി ഇക്കാര്യത്തിൽ വലിയ കടുത്ത നിലപാടാണ് എടുത്തിരിക്കുന്നത്. കാരണം അങ്ങനെ പെൻഷൻ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ജീവിത ചെലവ് തന്നെ സർക്കാർ ഏറ്റെടുക്കട്ടെ എന്ന് പറയുന്നു. അതുപോലെ തന്നെ കേന്ദ്രത്തോടും വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. സംസ്ഥാനം അതിന്റെതായ വിശദീകരണം നൽകുമെന്ന് മനസ്സിലാക്കുന്നു. ഇന്ന് ഈ ഹർജി പരിഗണിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളിലായിരിക്കും കോടതി, എന്തൊക്കെ കാര്യങ്ങളാകും പരിശോധിക്കുക?
തീർച്ചയായിട്ടും ഇന്ന് ഈ കേസ് പരിഗണിക്കുമ്പോൾ കോടതിയുടെ മുന്നിൽ സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും വിശദീകരണം എത്തും. ഇന്നലെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നുള്ളതിനപ്പുറം കേന്ദ്രം തങ്ങൾക്ക് തരാനുള്ള കുടിശ്ശിക പണം തരുന്നില്ല, അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഇത് ഒന്നും കോടതി അംഗീകരിച്ചിരുന്നില്ല. കാരണം മറിയക്കുട്ടിയെ പോലെ നിരവധി ആളുകൾ ഈ പെൻഷൻ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് പെൻഷൻ കിട്ടേണ്ടത് അവകാശമാണ് എന്നുള്ളത് തന്നെയാണ് കോടതി പറഞ്ഞത്. ഏതായാലും ഇന്ന് ഇക്കാര്യങ്ങളൊക്കെ പരിഗണിക്കും. അതിനുശേഷം എന്ന് ഈ പെൻഷൻ കൊടുക്കാൻ സാധിക്കുമെന്നുള്ള വിവരം സംസ്ഥാന സർക്കാർ ഒരുപക്ഷെ ഇന്ന് കോടതിയെ അറിയിച്ചേക്കും. അതിനുശേഷമായിരിക്കും ഈ കേസിൽ ഇന്ന് ഒരു തീരുമാനമുണ്ടാകുക. ഏതായാലും മറിയക്കുട്ടിയുടെ മാത്രം കാര്യമല്ല, കേരളത്തിലെ ഒരുപിടി വയോധികരായിട്ടുള്ള ആളുകളുടെ പെൻഷൻ കുടിശ്ശികയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാമർശമോ വിധിയോ ആവും ഇന്ന് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുക.
ശരി, എസ് ശ്യാംകുമാറാണ് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ചേർന്നത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഈ ക്ഷേമ പെൻഷന്റെ കാര്യം എന്താകും എന്നുള്ളതൊക്കെ തന്നെ. അപ്പം ഇന്ന് വീണ്ടും കോടതി ഈ കാര്യം പരിഗണിക്കുന്നുണ്ട്. അതിനുശേഷം എന്താകും തീരുമാനം എന്നുള്ളത് നമുക്കറിയാൻ കഴിയും. ഏതായാലും മറിയക്കുട്ടിയുടെ കാര്യത്തിൽ വളരെ ശുഷ്കാന്തിയോടുകൂടി തന്നെയാണ് കോടതി ഇക്കാര്യം പരിഗണിക്കുന്നത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.